Hi golden tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നല്ലൊരു മഴ കുറഞ്ഞ ദിവസമായതുകൊണ്ടേ ഞാനിവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുക. എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ? ഇന്നലെ മഴ കുറവായിരുന്നു. അപ്പം ഇവിടെയൊക്കെ നല്ലതുപോലെ ഉണങ്ങിയ കരിയിലൊക്കെ അങ്ങ് ഉണങ്ങിയപ്പോൾ അതൊന്നങ്ങ് അടിച്ചേക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ എല്ലാവരും എന്നാ പറയണു? സുഖമായിരിക്കുന്നു. കർക്കിടക മാസമായി. കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചോ? മരുന്നൊക്കെ വാങ്ങി കഴിച്ചോ? സഹോദരിമാരെ, നിങ്ങളോടാ ചോദിക്കുന്നത്, ഉത്തരം പറയില്ലേ എന്നോട്? പിന്നെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല അല്ലേ? അതാണ് ഇന്നത്തെ നമ്മുടെ അവസ്ഥ. ആ കൊച്ചിൻ്റെ ഭാര്യയും കുഞ്ഞും അതിൻ്റെ മാതാപിതാക്കളൊക്കെ അതിനെ കാത്തിരിക്കുകയാണ്. ഇനിയും അവൻ ജീവനോടെ അത്ഭുതം പ്രവർത്തിച്ചവൻ ജീവനോടെ തിരിച്ചു വരുമെന്ന്. നടക്കുമോ മക്കളെ അങ്ങനെയൊരു സംഭവം? വളരെ ദയനീയല്ലേ ആ കുടുംബത്തിൻ്റെ അവസ്ഥ. എന്താ ചെയ്യല്ലേ? ഒരു മനുഷ്യനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വരികിൽ അവനെ നമ്മൾ വെച്ചേക്കുകയല്ലേ. ഇത് മനുഷ്യനല്ലല്ലോ, ദൈവമായിട്ട് തരുമ്പം നമ്മളതിനെ സ്വീകരിക്കുകയല്ലേ വേണ്ടത്. എന്താ ചെയ്യുന്നല്ലേ? ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അത്ര ദയനീയമാണ് ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരമ്മയുടെ വേദന നമ്മൾ കണ്ടു. ഇതെല്ലാം നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. ശരിയും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പം ആ ജോയി എന്ന് പറയുന്ന ആ മനുഷ്യൻ അങ്ങനെയൊക്കെ ഇതിനകത്ത് പോയി ചാടി ഒരുമാതിരി ഒരു ജീവിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ആ മനുഷ്യൻ അങ്ങനെ ചെയ്യൂ, അതിനകത്തോട്ട് ചാടി അത് ക്ലീൻ ചെയ്യുമോ? അപ്പോൾ ഒരു 1500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ രണ്ടെണ്ണമല്ലേ 2-3 ദിവസം സുഖമായി ജീവിക്കുക എന്നൊക്കെ വിചാരിച്ചല്ലേ നിങ്ങൾ പോയത്. പക്ഷെ ദൈവം അനുവദിച്ചില്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെയുള്ളതിനകത്തൊക്കെ വൃത്തിയാക്കി ഒക്കെ ജീവിക്കുന്ന എന്തോരം മനുഷ്യരുണ്ട്, അവർക്ക് ആർക്കും വരുന്നില്ലല്ലോ. അതേപോലെ തന്നെ ഈ കൊച്ചും, ഈ അർജുൻ കൊച്ചും, അതും ഈ പറയും പോലെ പിന്നെ നമ്മുടെ ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് അത് ആ സൈഡിലേക്ക് അതിൻ്റെ വണ്ടി നീക്കി വെച്ചതാണ്. എന്നാ ചെയ്യുന്നത്? അതിൻ്റെ സമയമായി. അതിനെ ജീവനോടെ ഉണ്ടോ അതോ അത് ഇനിയൊന്ന് ആ നിശ്ചലമായതാണെങ്കിൽ ആ ശരീരം ഒന്ന് കാണാനെങ്കിലും ദൈവം അനുവദിക്കുമോ എൻ്റെ ദൈവമേ എന്ന് ഞാൻ എപ്പോഴും ഓർക്കും. എപ്പോഴും ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്തുമാത്രം പേര് അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. അപ്പം ഞാൻ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കിയത് എന്താണെന്നറിയാമോ? നമ്മുടെ കേരളത്തിലെ ജാഗ്രത ഒരു സംസ്ഥാനത്തും ഇല്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഞാൻ ഒരു പെങ്കൊച്ചും ഒരു പിന്നെ അതിൻ്റെ കയ്യിലൊരു കുഞ്ഞു കൊച്ചുമുണ്ട്. അതിൻ്റെ ഭർത്താവ് ഇതുപോലെ ഈ മണ്ണിനടിയിൽ പെട്ടുപോയതാണ്. പക്ഷേ സർക്കാരിനോടും പോലീസിനോടും എല്ലാവരോടും പറഞ്ഞിട്ട് ഒരുത്തരും അനങ്ങിയില്ല. ഇപ്പം നമ്മൾ കേരളക്കാരനങ്ങിയപ്പോഴാണ്, അനങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അനങ്ങി, ഒച്ചപ്പാടും ബഹളവും എല്ലാം ആക്കിയപ്പോഴാണ് അവർ രംഗത്തിറങ്ങിയത്. അല്ലെങ്കിൽ ആ അന്നേ തന്നെ അതിനെ വേണ്ടിയിട്ട് മെനക്കെടുമായിരുന്നെങ്കിൽ അത് കിട്ടിയേനെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അല്ല, കിട്ടിയേനെ എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ദൈവനിശ്ചയം അതല്ലല്ലോ. ദൈവത്തിൻ്റെ പ്ലാൻ എന്നതാണ്. ദൈവം എന്താണ് നമ്മളോട് പ്രവർത്തിക്കുന്നത്, എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. കരുണയില്ലാത്തവനാണ് ദൈവം എന്ന് ഈ സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. കാരണം ദൈവം കരുണയുള്ളവനാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ എന്തെങ്കിലും ദൈവത്തിൻ്റെ കണ്ണിൽ അവൻ ഇനിയും ജീവിച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒക്കെ അതെന്താണെന്ന് അവിടുത്തെ മനസ്സിൽ മാത്രമേ അറിയത്തുള്ളൂ, നമുക്കൊന്നും അറിയത്തില്ല. എങ്കിലും നമ്മൾ പിന്നെയും ഇങ്ങനെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്നു. നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുടെയും വിശേഷം അറിയാൻ ആഗ്രഹമുണ്ട്. കമൻസിലൂടെ പിന്നെ നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആശകളും ഒക്കെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ക്ലീനിങ്ങിൻ്റെ ദിവസമായതുകൊണ്ട് ഓരോരോന്നും പയ്യെ പയ്യെ ചെയ്യുവാണ്. വേഗം വേഗം ചെയ്യാനൊന്നും പറ്റുന്നില്ല, ആളെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അപ്പം ഇതൊരു തേക്കാണ്. ഈ തേക്കേന്ന് പുഴു ഇലയും വന്ന് അടിച്ചടിച്ചടിച്ച് ഞാൻ മടുത്തു. ഇതൊന്ന് ചാടിക്കാൻ, ഈ മരത്തേലെ കൊമ്പൊന്ന് ചാടിക്കാൻ ഒരാളെ അന്വേഷിച്ചിട്ട് നമുക്കിവിടെ കിട്ടുന്നില്ല. ഈ ഒരെണ്ണമായിട്ടായിരിക്കും, ഒരു മരമേ ഉള്ളൂ ഇവിടെ, അതുകൊണ്ടായിരിക്കും എന്ന് ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നു. ഏതായാലും എനിക്ക് ജോലിയായി. പിന്നെ എല്ലാവരെയും ഞാൻ എൻ്റെ കൂട്ടുകാരെ, മക്കളെയും എല്ലാവരെയും ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഇനിയും ആപത്തും അപകടവും ഒന്നും വരാതെ എല്ലാവർക്കും നല്ലൊരു ജീവിതം മുമ്പോട്ട് നയിക്കാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ കർക്കിടക മാസത്തിലെ രാമായണ മാസത്തിലെ ആശംസകളും അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം ഇത് കാണുന്നവരെല്ലാം ഒരു ലൈക്കും കമൻസും തന്ന് ഒരു 100 ലൈക്കെങ്കിലും ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന് ചെറിയൊരാഗ്രഹമുണ്ട് കേട്ടോ. കാരണം ഇതങ്ങോട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട് അത് ഈ സമയത്തിൻ്റെ ആണ് എനിക്കറിയാതെ. എന്നെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ പിന്നെ പിന്നെ നല്ല പാവം ഉള്ള നല്ല മക്കളാണ്. അവർക്ക് ഈ സമയത്ത് ഈ സാഹചര്യത്തിൽ ഇതൊന്നും കാണാനുള്ള ഒരു മനസ്സ് അവർക്കില്ലാത്തതുകൊണ്ടാണ് ഞാനിടുന്ന വീഡിയോ കാണാത്തതെന്നാണ് എൻ്റെ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഈ അവസരത്തിൽ വീഡിയോ കണ്ടും മറ്റൊന്നും അങ്ങനെ സന്തോഷിക്കുക ആഗ്രഹിക്കുകയൊന്നും വേണ്ട എന്നുള്ളതാണ്. ഇല്ലേലും കുഴപ്പമില്ല, പറ്റുന്നവരൊക്കെ കാണുക, കാണുന്നവരൊക്കെ ഒരു ലൈക്കൊക്കെ ഇട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെങ്കിൽ ഒത്തിരി സന്തോഷമായിരിക്കും കേട്ടോ. ഒന്ന് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എല്ലാവരുടെയും സന്തോഷമൊക്കെ ഒന്ന് പങ്കുവെക്കുവാണെങ്കിൽ നമുക്കൊക്കെ എല്ലാവർക്കും ഒന്ന് വിശേഷങ്ങളൊക്കെ അറിയാമായിരുന്നു. അങ്ങനെയും ചെയ്യുമെന്ന് കമൻസും ഒക്കെ ഇടുമെന്ന് ഞാൻ വളരെ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കർക്കിടക മരുന്ന് വാങ്ങി കഴിക്കണേ, അതിന് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ആ മരുന്നൊക്കെ നന്നായിട്ട് കഴിക്കുക. കാരണം കുട്ടികളായവർ വേണ്ട, വലിയ ഇച്ചിരി പ്രായമൊക്കെ ഉള്ളവരൊക്കെ കുട്ടികളൊക്കെ അവർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, അത് വെച്ച് കൊടുക്കുക. നമ്മുടെ ശരീരത്തിന് അസ്വസ്ഥ വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറട്ടെന്നേ. കുറച്ച് നാളുകൂടെ മുമ്പോട്ട് വയസ്സായവരൊന്ന് പോട്ടെന്നേ, അതുകൊണ്ടാണേ. അപ്പോൾ എല്ലാവർക്കും അതൊന്ന് കാണാനായിട്ട് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുവാണ്. ലൈക്കും കമൻസും ഒക്കെ തന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye bye.